Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കസ്തൂരി മഞ്ഞൾ എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. സാധാരണ മഞ്ഞളിൽ നിന്ന് വ്യത്യസ്തമായ അതിശയിപ്പിക്കുന്ന ആരോഗ്യ ഗുണങ്ങളും ഔഷധീയ ഉപയോഗങ്ങളുമുണ്ട് കസ്തൂരി മഞ്ഞളിന്. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. നമ്മുടെ നാട്ടിൽ വേറൊരു തരം കസ്തൂരി മഞ്ഞളുണ്ട്. അത് മഞ്ഞ കളറാണ്. അത് മഞ്ഞക്കൂവയാണ്. അതിൻ്റെ ഇലയുടെ നടുവിൽ ഒരു ചുവന്ന വരയുണ്ടാവും. മഞ്ഞക്കൂവ നമുക്ക് മുഖത്തൊന്നും ഉപയോഗിക്കാൻ കൊള്ളുകയില്ല. കസ്തൂരി മഞ്ഞൾ പറിച്ചതാണിത്. അര കിലോ കസ്തൂരി മഞ്ഞൾ വാങ്ങി രണ്ട് വർഷം മുമ്പ് മാറി മാറി കൃഷി ചെയ്ത് ഇത്രയും ഉണ്ടായി. മാർച്ച് ലാസ്റ്റിലാണിത് പറിച്ചത്. കുറച്ച് വിത്തിനെടുത്ത് വെക്കണം. ഇത് ഏപ്രിൽ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴാണിത് കുഴിച്ചിടുക. അപ്പോഴേക്കും ഇതിലിതുപോലെ മുള വരും. ഇത് നമ്മൾ പറിച്ചതിന് ശേഷം ഒരു തുണിയിലോ ഷെഡിലോ തണലുള്ള സ്ഥലത്ത് പരത്തി വെക്കണം. അപ്പോൾ ഇതുപോലെ മുള പൊട്ടും. ഈ മുള വന്നതിന് ശേഷമാണ് നമ്മളത് നടേണ്ടത്. ഞാൻ ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടാണ് നടുന്നത്, വേറെ വളങ്ങളൊന്നും ചേർക്കാറില്ല. കസ്തൂരി മഞ്ഞൾ കുറച്ച് തൊലി കളയാൻ എടുത്തതാണ്.
ഞാനെന്ത് കസ്തൂരി മഞ്ഞൾ
ഇതുപോലെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി ചെറുതാക്കി മുറിച്ച് അല്ലെങ്കിൽ ക്രഷ് ചെയ്തോ നമുക്ക് വെയിലിൽ ഉണക്കി സൂക്ഷിക്കാം.
ഇത് ഇത് പൊടിച്ച്
നല്ല വെയിൽ പറ്റില്ല,
മുഖത്ത് തേക്കുകയും ചെയ്യും.
ഇളം വെയിലേ കൊള്ളാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ കൂടെ
നല്ല വെയിലത്തിട്ട് ഉണക്കിയാൽ അതിൻ്റെ ഔഷധ ഗുണം നഷ്ടപ്പെടും.
വേറൊരു കാര്യം, അപ്പോൾ ഇത് കസ്തൂരി
ഇത് ആണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ എന്നറിയാൻ.
മഞ്ഞൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ
കണ്ടോ, ഇത് മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നല്ല ക്രീം കളറ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നല്ല കയ്പായിരിക്കും.
ഇത് നോക്കിയാൽ പൊടിച്ച് ക്രീം കളർ. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു കാര്യമാണ്,
ഇനി വേറൊരു തരം ഉണ്ട്.
ഇതും അതുപോലെ
ഇത് മാങ്ങ ഇഞ്ചി എന്ന് പറയും. ഇതാണത് മാങ്ങ ഇഞ്ചി. രണ്ടും കണ്ടാൽ വ്യത്യാസമല്ല.
പക്ഷേ ഇത് മാങ്ങ ഇഞ്ചിയാണ്.
കണ്ടോ, ഇതുപോലെ മുറിച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാങ്ങയുടെ ചൊവ മണമൊക്കെ ആയിരിക്കും ഇതിന്.
അപ്പോൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ഇത് മാങ്ങേൻ്റെ ഒരു മണം ഉണ്ടാകും, പിന്നെ ടേസ്റ്റ് ഉണ്ടാകും, മാങ്ങന്റെ കയ്പുണ്ടാകും.
ഇത് രണ്ടും മാറിപ്പോവരുത്.
ആ കയ്പിൽ നിന്ന്
കളറ് കൊണ്ട് ഇത് തിരിച്ചറിയില്ല, ടേസ്റ്റ് കൊണ്ടേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഇതാണ് മാങ്ങ ഇനി വേറെ മഞ്ഞളുണ്ട്.
ഇനി വേറൊരു മഞ്ഞളുണ്ട്.
ഇത് ഇതൊരു ലൈറ്റ് യെല്ലോ കളറിൽ, എന്നാൽ ഇത് മഞ്ഞളല്ല, മഞ്ഞളും അല്ല.
ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലൊക്കെ ചിലരുണ്ടാക്കുന്നത്. ഇത് കണ്ടോ, മഞ്ഞളിൻ്റെ അത്ര കളറില്ല എങ്കിലും മഞ്ഞ കളറാണ്.
ചിലര് എന്ന് പറഞ്ഞിട്ട് മുഖത്ത് തേക്കാറുണ്ട്.
ഇതാ കണ്ടോ,
ഇത് കണ്ടോ, യെല്ലോ കളറ്, അതിന്റെ അത്ര കളറും ഉണ്ടാവില്ല.
ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇലയുടെ സെൻറ്ററിൽ റെഡ് വരെയുള്ള ചെടി ഇതാണ്.
അതിന് ടേസ്റ്റ് ഒന്നും കുഴപ്പമില്ല. പിന്നെ ചിലര് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് മുഖത്ത് തേക്കും. പക്ഷെ അത് ഭയങ്കര
ഇത് നമ്മൾ മുഖത്തൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും.
ഈ മൂന്ന് സാധനവും ഏകദേശം ഒരുപോലെ അല്ലേ? നമ്മുടെ ഒറിജിനൽ ഇഞ്ചി ഇതല്ല, വേറെയാണ്, നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് വെള്ള ക്രീം കളറാണ്. നമ്മളിത് വാങ്ങരുത്. കസ്തൂരി മഞ്ഞൾ അപൂർവമായ പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ്. ആയുർവേദത്തിൽ ഇതിന് പ്രത്യേക സ്ഥാനമുണ്ട്. നമ്മൾ ശുദ്ധമായ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കണം. മുഖക്കുരു, ത്വക്ക് അലർജി, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ഇതുപയോഗിക്കുന്നുണ്ട്. ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ ചെറുക്കാൻ ശേഷിയുണ്ട്. ഇങ്ങനെ ക്രഷ് ചെയ്തോ മുറിച്ചോ നമുക്ക് ഉണക്കാനിടാം. ക്രഷ് ചെയ്തത് വേഗം ഉണങ്ങും, മറ്റേത് ഉണങ്ങാൻ കുറച്ച് താമസം ഉണ്ടാവും. ഇതുപോലെ വെയിലിൽ പരത്തി ഉണക്കാം. രാവിലെ ഒരു പതിനൊന്ന് മണി വരെയുള്ള വെയിലാണ് ഉത്തമം. അതുപോലെ മൂന്ന് മണിക്ക് ശേഷവും നല്ല വെയിലത്തുണക്കിയാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. ഇതുപോലെ പരത്തുക.
എന്താ അല്ലു? അല്ലുവിന് എന്താ വേണ്ടേ? ഇത് അല്ലുവിന് കഴിക്കാനുള്ളതല്ല കേട്ടോ.
ഇനി ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കാം. വല്ലാതെ ചൂടാകാതെ പൊടിക്കണം. എന്നിട്ട് ഇതുപോലെ അരിപ്പയിൽ അരിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. തരി ചാടാതെ രണ്ട് തവണ തരിക്കണം. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ പൊടിച്ചാൽ ഇതുപോലെ ക്രീം കളറായിരിക്കും. ഇത് മുഖത്തിട്ടാൽ നല്ലൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. കഴുകിക്കളഞ്ഞാലും നല്ലൊരു തണുപ്പുണ്ടായിരിക്കും. മഞ്ഞ കസ്തൂരി മഞ്ഞളാണെങ്കിൽ നമുക്ക് മുഖത്തിന് ഒരു നീറ്റലുണ്ടായിരിക്കും.
യഥാർത്ഥ കസ്തൂരിമഞ്ഞൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. കസ്തൂരിമഞ്ഞൾ വെളുത്ത ചന്ദനവുമായി ചേർത്ത് പുരട്ടാം. പാലിൽ ചേർത്ത് പുരട്ടിയാൽ നിറം വർദ്ധിക്കും. ഓയിലി സ്കിൻ ഉള്ളവർ തേനുമായിട്ട് പുരട്ടിയാൽ മുഖക്കുരു, പാടുകൾ ഇവ മാറും. പനനീരുമായിട്ടും ചേർത്ത് ഉപയോഗിക്കും.
ഡ്രൈ സ്കിൻ.
ഉള്ളവർ രക്തചന്ദനത്തിൽ അരച്ച് നാരങ്ങാനീരുമായി ചേർത്ത് പുരട്ടാം. ഏത്തപ്പഴത്തിൻ്റെ കൂടെയും അരച്ച് ചേർത്ത് പുരട്ടാം. നോർമൽ സ്കിൻ ഉള്ളവർ കുറച്ച് കുരുവൊക്കെ ഉള്ളവർ കുറച്ച് ചെറുപയർ പൊടിയും കസ്തൂരിമഞ്ഞൾ പൊടിയും കൂട്ടി കുരുവിൽ രാത്രി അപ്ലൈ അപ്ലൈ ചെയ്ത് രാവിലെ കഴുകിക്കളയാം. കുറച്ച് ദിവസത്തെ ഉപയോഗം കൊണ്ട് കുരു പൊട്ടിപ്പോയി കലകൾ മാറാൻ ചാൻസ് ഉണ്ട്. കസ്തൂരിമഞ്ഞൾ ഉപയോഗിച്ചാൽ ചുളിവുകളും കലകളുമൊക്കെ പോയി മുഖം നല്ല ഗ്ലോ ആകാനും നല്ലതാണ്. ഇതുപോലെ പാക്കറ്റിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.